ഹലോ ഗായ്സ്, യെല്ലോ ഇതുപോലെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഈ ഒരുങ്ങി കെട്ടി നിൽക്കുന്നത് കുറെ നാളായിട്ട് എന്റെ ഫാമിലി മെമ്പേഴ്സിനോട് പറയുന്നുണ്ട്, എന്റെ പൊന്നമുസെ നിന്റെ പല്ല് പൊങ്ങുകയാണ്, നീ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ശ്രദ്ധിച്ചു കളയാം. നിങ്ങൾക്ക് എന്നെ അറിയാവുന്നവർക്ക് അറിയാട്ടോ, ഞാനൊരു 3 വർഷത്തോളം പല്ലിൽ കമ്പി ഇട്ട ആളാണ്. പക്ഷെ എനിക്കൊരു മണ്ടത്തരം പറ്റി. ഞാൻ ഇങ്ങോട്ടേക്ക് ആദ്യം വരുന്നതിന് ഒരു കുറച്ച് ദിവസം മുമ്പ് പോയി ഞാൻ പല്ലിലെ കമ്പി ഊരി. അപ്പൊ ദേ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ആ ഗ്യാപ്പ് അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ഇച്ചിരി വലുതായി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രഗ്നന്റ് ഒക്കെ ആയി. പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പ്ലെയിൻ കമ്പി ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് കുറെ പേര് പറഞ്ഞു പ്ലെയിൻ കമ്പി ഒന്നും ഇടരുത്, അത് കുഞ്ഞിന് ദോഷം ചെയ്യുന്നൊക്കെ പറഞ്ഞു. മണ്ടി ഞാനത് വിശ്വസിച്ചു. ഞാൻ പ്ലെയിൻ കമ്പി ഇടാണ്ട് പിന്നെ മാസങ്ങൾ കഴിഞ്ഞ് കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞ് അത് ഇടാൻ നോക്കിയിട്ട് എന്ത് ചെയ്തത് കയറുന്നില്ല കേട്ടോ. അത് ഞാൻ അഷ്ടമിച്ചിറയിൽ പോയിട്ട് പ്ലെയിൻ കമ്പിയൊക്കെ മേടിച്ചു. ഇപ്പൊ ഞാൻ അഷ്ടമിച്ചിറ ഒരു ഡോക്ടറെയാണ് കാണിക്കുന്നത്. ഞാൻ കമ്പി ഇടുന്നുണ്ട്, പക്ഷെ ആ തള്ളി വന്നത് ഇതുണ്ടോ, അതങ്ങോട്ടേക്ക് ശരിയാവുന്നില്ല. അപ്പൊ ഞാൻ ഇന്ന് പോയി അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ ഡോക്ടറെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
ഞാൻ അഷ്ടമിച്ചിറയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ദേ നമ്മുടെ പാടത്ത് നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഉണ്ട് കേട്ടോ. അവിടെ ദേ ഉഴുതു മറിക്കുകയാണ്, ട്രാക്ടർ വെച്ചിട്ട് നിലം ഉഴുവാണ് കേട്ടോ. അതിപ്പം ഈ ഞാറ് നടുന്നതിനൊക്കെ മുമ്പായിട്ട് നിലം ഉഴുതു മറിക്കുമല്ലോ. അവിടെ നിറച്ചു കൊക്കുകളാണ് കേട്ടോ. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ, കുറേ എണ്ണം അതിൻ്റെ അടിയിൽ പോയി ചത്തിട്ടുണ്ടാവും. അത് ഈ കുഞ്ഞു കുഞ്ഞു പ്രാണികളെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് സംഭവം വന്നിരിക്കുന്ന കേട്ടോ. പക്ഷേ പകുതിയും അതിൻ്റെ വീലിൻ്റെ അടിയിൽ പോയി ചത്ത് കിടക്കുന്നുണ്ടാവും കേട്ടോ. ഇവിടൊക്കെ ഉഴുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കാറുണ്ട്, കാണാറുണ്ട്. ഞാനിതൊക്കെ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ. നമ്മുടെ ഇടുക്കിയിൽ ഇങ്ങനത്തെ പരിപാടീസൊന്നും ഇല്ലല്ലോ. നമ്മുടെ അവിടെ കൂടുതൽ ഏലക്ക, അതുകണക്ക് കാപ്പി, കുരുമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇവിടെ അല്ലേ കൂടുതലും ഇങ്ങനെ നമ്മുടെ പാടവും നെൽകൃഷിയും ഒക്കെ ഉള്ളത്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇത്ര ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയത്. ഇത് ഇവിടെയൊക്കെ ഉഴുതു മറിച്ചിട്ട് പോയതാട്ടോ. ഇവിടെ ഉഴുതാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മളിത് ദന്താശുപത്രി എത്തി കേട്ടോ. നമ്മളിത് ഇവിടെയാണ് വരാറുള്ളത്. നല്ല ഡോക്ടറാണ് കേട്ടോ, കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഞാൻ കയറിപ്പോയി ഡോക്ടറെ കാണട്ടെ.
അപ്പം ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ചിലപ്പോൾ ഡോക്ടറെ കാണുമ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഇതെവിടെയായിരുന്നു കുറേ നാളായല്ലോ കണ്ടിട്ട് എന്നുള്ളത്. കാര്യം ഞാനിപ്പോൾ പോയിട്ട് എന്ത് പറഞ്ഞാലും ഒരു 1 ഇയർ അടുത്ത് ആവാറായിട്ടുണ്ട് കേട്ടോ കമ്പി മുറുക്കാനായിട്ടൊക്കെ പോയിട്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ എൻ്റെ പല്ല് പൊന്തിയൊരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ ഗൈസ്, ഞാൻ ഡെൻ്റൽ ഹോസ്പിറ്റലിലൊക്കെ പോയി. ഇതേ ഈ നല്ല രസമല്ലേ കാണാനായിട്ട്. ഞാൻ കമ്പിയൊക്കെ മുറുക്കിച്ചു. പിന്നെ എനിക്ക് ഡോക്ടർ പല്ല് ക്ലീൻ ചെയ്ത് തന്നു, അതുപോലെ തന്നെ പോളിഷ് ചെയ്ത് തന്നു. അപ്പം കുറച്ച് പല്ലൊക്കെ കേടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെയൊക്കെ ഭയങ്കര പല്ല് പുളിപ്പ് കാര്യങ്ങളൊക്കെ, പല്ലൊക്കെ തേച്ചിട്ട് കഴുകുമ്പോഴൊക്കെ രാവിലത്തെ തണുത്ത വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ ഇപ്പോഴാണ്, അപ്പോൾ വിച്ചു എന്നോട് പറഞ്ഞു, എടി നിൻ്റെ പല്ല് കേടായിരിക്കും. പിന്നെ എൻ്റെ പല്ല് കേടാ ഇന്ന് വരെ വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇപ്പോഴാണ് ഗൈസ് ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കിയത്, എൻ്റെ 4 പല്ല് കേടാണ്. ഇനിയിപ്പോൾ അത് അടപ്പിക്കുകയൊക്കെ വേണം കേട്ടോ.
ഞാൻ കുറച്ച് അവിടെ ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. പല്ലിൽ കമ്പി എടുത്തോണ്ട് ചിലപ്പോൾ കുഴ കുഴ കുഴാന്നൊക്കെ ആയിരിക്കും ഞാൻ സംസാരിക്കുന്നത്. ഇത് എന്ത് ഈ കമ്പി ഞാൻ പ്ലെയിൻ കമ്പി ഇടാറുണ്ട് കേട്ടോ. പകല് ഭയങ്കര കുറവാണ് ഇടല്, കാര്യം ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വൈകിട്ട് ഞാൻ ഇടാറുണ്ട്, ഡെയിലി ഇടാറുണ്ട്. പക്ഷേ എൻ്റെ പല്ലിനല്ല കേട്ടോ, പല്ലല്ല പൊന്തിയേക്കുന്നത്, മോണയാണ് കേട്ടോ കൂടുതലും പൊന്തിയേക്കുന്നത്. അത് ഭയങ്കര പാടാണ്. ഇപ്പം ഞാൻ ചോദിച്ചപ്പം അതൊന്ന് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രൂ ഒക്കെ ചെയ്യേണ്ടി വരും. എന്തിനാ ടാസ്കിന് നിൽക്കുന്നത്? അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിൽ നിൽക്കുകയാണ്. എന്തായാലും പല്ലിൻ്റെ കേടൊക്കെ അടപ്പിക്കണം, അതെല്ലാം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീനാവും. ഇപ്പം ഞാൻ പോകുന്നത് മാളയ്ക്കാണ് കേട്ടോ. കൊറിയറൊക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ അമ്മയ്ക്ക് എന്തോ അക്ഷയയിൽ കയറി എന്താണ്ടൊക്കെ ചോദിക്കാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്ഷയയിൽ കയറണം. അതൊക്കെയാണ് ഇനിയുള്ള എൻ്റെ പരിപാടി. നമുക്ക് പോവാം.
അഷ്ടമിച്ചിറയിൽ ഞാൻ നേരെ പോയത് മാളയിലോട്ടാണ് കേട്ടോ. കൊറിയർ സർവീസിലും പിന്നെ എനിക്ക് 2-3 സ്ഥലത്തൊക്കെ കയറാനുണ്ടായിരുന്നേ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, കാര്യം എനിക്ക് അപ്പോഴത്തേക്ക് നല്ല തലവേദനയായേ.
ആണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു പരിപാടിക്ക് പോവാണല്ലേ? അല്ലേ? എന്താ പൂഞ്ച പരിപാടി?
ഡാൻസ്.
ആരുടെ ഡാൻസ്?
അല്ല,
അപ്പൊ ഇന്ന് പൂഞ്ചക്കുട്ടൻ്റെ ഡാൻസ് ആണ് സ്കൂളിൽ കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെയും കൂടെ വിളിച്ചിട്ടുണ്ട്. ചേച്ചി അനിയത്തി എന്തോ സ്വകാര്യം പറയുന്നുണ്ടല്ലോ, എന്താണെന്തോ. പെട്ടെന്ന് വന്നിട്ട് തത്തമ്മ ചേച്ചി പറഞ്ഞു പെട്ടെന്ന് ഒരുങ്ങിക്കോ നമുക്ക് സ്കൂളിലോട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ സ്കൂളിലോട്ട് പോവാണ്. അപ്പൊ കൊച്ചിന്റെ ഡാൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. കൊച്ചിന്റെ ഡാൻസ് വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ എന്ത് അല്ലേ? ആൾ ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് ഒരുങ്ങാണ്ടൊക്കെ നിൽക്കാം. ഞാനൊക്കെ വിയർത്ത് ഒലിക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ചൂടാണ്.
ഡാൻസ് കളിക്കുമ്പോ അമ്മ വീഡിയോ എടുക്കണേ.
എടുക്കാം എടുക്കാം. ഒരുങ്ങിയപ്പോ തൊട്ട് ചോദിക്കുന്ന കേട്ടോ, അമ്മ വീഡിയോ എടുക്കോ വീഡിയോ എടുക്കോ എന്ന് ചോദിച്ചോണ്ടിരിക്കുന്ന കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് എന്തിട്ട പരിപാടി?
ഡാൻസ്.
സ്റ്റേജിൽ ഡാൻസ് ആണോ? ഏത് പാട്ടിനൊക്കെയാ?
വളകിൽക്കലം
വളകിലിക്കടി കുഞ്ഞോള. പിന്നെ
ഒരെണ്ണം വളകിൽക്കല മാത്രം.
ആ ഒരിടത്ത് നിന്ന് പറ.
അങ്ങനെ
ദേ മുഖത്തൊക്കെ പൗഡർ ഇരിക്കുന്നു, സ്വന്തം മേക്കപ്പ് ആണ് ഗൈസ്.
ഞാൻ വളക്കിൽക്കല കുഞ്ഞോളെ ചിൽക്കിൽക്കല കുഞ്ഞോളെ വരടുത്തൊരു പൂ പൊന്നാരെ
പുള്ളിക്കാരത്തി ഇന്ന് ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. കാര്യം എന്നോട് പറഞ്ഞു അമ്മ എന്നെ ഒരുക്കണ്ട, എന്നെ ടീച്ചർ അവിടെ നിന്ന് ഒരുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഡ്രസ്സിംഗ് ഒക്കെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മാറ്റം ഉണ്ടാവും. ഇവിടെ രണ്ട് അനിയത്തി പെമ്പിള്ളേർ രണ്ടുപേരും ഒരുങ്ങി, അത് പിന്നെ അങ്ങനെ ഇരിക്കുമല്ലോ കേട്ടോ. അത് എത്ര ഒരുങ്ങി എന്ന് പറഞ്ഞാലും അതിന്റെ മുടിയും കോലൊക്കെ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ഹലോ, ഇങ്ങോട്ടേക്ക് വാ, എനിക്കൊക്കെ
മണ്ണുവരലോ.
ചേച്ചിയുടെ ഡാൻസ് കാണാൻ പോണോ രണ്ടുപേരൂടെ?
എന്നിട്ട് അവിടുന്ന് പാലും പൂരി മസ്തിമൊക്കെ മേടിച്ച് തിന്നാലോ രണ്ടും കൂടി.
അതിനാണോ പോണേ? കള്ളന്മാരിത് കണ്ണിന്റെ അവിടെ ഒക്കെ പൗമ്പറിരിക്കുന്നു. എന്റെ ജീവനെ തൂത്തുകളാ.
ഒന്നും മേടിച്ചു കൊടുക്കണ്ട കേട്ടോ. ഞാൻ ക്ലാസ് ഡാൻസ് കഴിഞ്ഞ് വന്നിട്ട് മാത്രം മേടിച്ചു കൊടുക്കാം.
ആ ഞാൻ ഇല്ലാത്തത് ഒരു പരിപാടി അവിടെ ഇല്ലല്ലേ. ഞാൻ ഡാൻസ് കഴിഞ്ഞ് വന്നിട്ട് മാമൻ ചോദിച്ചായിരുന്നു നീ പോണുണ്ടോ പൂഞ്ചാറുടെ ഡാൻസ് കാണാൻ. അപ്പൊ ഞാൻ പറഞ്ഞു അറിയില്ല അച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് തന്നെ ഗൈസ്, ഒരുക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ 16 പ്രാവശ്യം നമ്മളിങ്ങനെ ടച്ചപ്പ് ചെയ്ത് നടക്കേണ്ടി വരും കേട്ടോ. നല്ലത് ഇപ്പൊ ഊരിക്കൊണ്ട് വരും.
ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് എടുത്തിട്ടതാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇത് ഇതിൻ്റെ കൂടെ തന്നെ കൂട്ടി ചേർക്കുകയാണ്. ഇനി ഇത് ഇടാണ്ടിരുന്നാൽ മോശമല്ലേ. എനിക്ക് പിന്നെ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് നല്ല തലവേദനയായിട്ടുണ്ടായിരുന്നു. ഇത് പൂഞ്ചയുടെ സ്കൂളിൽ പരിപാടിക്ക് പോയതാണേ. കൊച്ചിൻ്റെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മു വരണേ എന്നുള്ളത് അവൾ നേരത്തെ തൊട്ട് പറയുന്നായിരുന്നേ. ഈ സ്കൂളിലെ പരിപാടിയൊക്കെ കണ്ടപ്പോഴാണ് കേട്ടോ നമ്മുടെ സ്കൂള് എത്ര അധംപതിച്ചതായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചത്. കാര്യം ഒരു സിനിമാ പാട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇട്ട് നമുക്ക് കളിക്കാനുള്ള പെർമിഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അന്ന്. ഈ എന്താ പറയുക, ശോകഗാനങ്ങളൊക്കെ ഇട്ടിട്ടാണ് മിക്ക പിള്ളേരും കളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് കളിക്കാനായിട്ടോ അങ്ങനെ ഒന്നും നമുക്ക് സ്വാതന്ത്ര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ പിള്ളേരൊക്കെ നല്ല മാക്സിമം എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് നല്ല അടിപൊളി പാട്ടൊക്കെ എടുത്ത് എത്ര നല്ല സൂപ്പറായിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ഇത് പ്രൈവറ്റ് സ്കൂളാണ് കേട്ടോ, ഗവൺമെൻറ് അല്ല. നമ്മളൊക്കെ പഠിച്ച ഗവൺമെൻറ്റിലാണ്. ഇവിടെ കൂടുതലും എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് സ്കൂളിനേക്കാളും പ്രൈവറ്റ് സ്കൂളിലാണ് തിരക്കെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു സമയം അങ്ങ് കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ ഡാൻസ് കണ്ട് എൻ്റെയും തത്തമ്മ ചേച്ചിയുടെയൊക്കെ കണ്ണ് തള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കും കഴിവുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. എന്ത് നല്ല ഭംഗിക്കാണ് അവർ ഓരോ പ്രോഗ്രാമും അവതരിപ്പിക്കുന്നത്. കാണാണ്ട് നമ്മളിങ്ങനെ കണ്ട് ലയിച്ചിരുന്ന് പോട്ടെ. അപ്പം ഞങ്ങളിങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ ഇരിക്കുകയാണ്, പൂഞ്ച എപ്പോഴാണ് സ്റ്റേജിൽ കയറുന്നത്. അനിയത്തി പെമ്പിള്ളേർ രണ്ടുപേരും അതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ. അവരവരുടെ ലോകത്ത് ഭയങ്കര കളിയാണ്. എടുത്തിരിക്കുന്ന ചേട്ടന്മാരൊക്കെ അവരോട് കളിക്കാൻ കൂടുന്നുണ്ട്. പിന്നെ ആ മേളിലൊക്കെ ഉള്ളവരൊക്കെ ആയാലും അവർക്ക് ടാറ്റ കൊടുക്കലും ഭയങ്കര പരിപാടിയൊക്കെ ഇട്ടെടുത്തിന് മേളിൽ നിന്ന് പിള്ളേരൊക്കെ കേട്ടോ. അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായേ.
അടുത്ത ഗ്രൂപ്പ് പൂഞ്ചയൊക്കെയാണ് കേട്ടോ കയറുന്നത്. ആ മഞ്ഞ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് പൂഞ്ചയുടെയൊക്കെ ക്ലാസ്സാണേ.
അങ്ങനെ നമ്മുടെ കൊച്ച് അടിച്ചു പൊളിച്ച് ഇറങ്ങി കേട്ടോ. നല്ല പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. കാര്യം അവൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ പ്രതീക്ഷയിലും സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷയില്ല, ഏറ്റവും നന്നായിട്ട് കളിച്ചത് അവളായിരുന്നേ.
രണ്ടിനായിട്ട് ആൻറ്റി ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഐസ്ക്രീം വണ്ടി കണ്ടാ പിന്നെ നമുക്കിങ്ങനെ ഒരു വിറ വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ പോലെ പോവാ. മൂന്നുപേർക്കും ജലദോഷമാണ്, പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ടെന്നൊക്കെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു. ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കാനായിട്ടൊക്കെ ഉണ്ട്, ബജ്ജി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഐസ്ക്രീം വണ്ടി മാത്രമേ കണ്ടുള്ളൂ. പിള്ളേർക്കപ്പൊ ഐസ്ക്രീം മേടിച്ചു കൊടുക്കട്ടെ. കൺഗ്രാചുലേഷൻ, സൂപ്പർ ആയിരുന്നു കേട്ടോ. അടിച്ചു പൊളിച്ചു, നന്നായിട്ട് കളിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചതിൽ അടിപൊളിയായിട്ട് കളിച്ചു. അപ്പൊ നമുക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്ത് എന്താ പറയാ, പ്രോത്സാഹിപ്പിച്ചു വിടാം അല്ല? ഐസ്ക്രീം വേണോ? മേടിക്കാം. അടിപൊളിയായിട്ട് കളിച്ച് മിടുക്കിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കൈക്കകത്ത് ഈ കൈ ഉണ്ടാവും കേട്ടോ എപ്പോഴും. എനിക്ക് ഇന്നലെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അമ്മൂന് രണ്ട് മക്കളാണോ? അല്ല കേട്ടോ, ഇത് ചേച്ചിയുടെ മക്കളാണേ. അത് ആ കുഞ്ഞിതാണ് കേട്ടോ എന്റേത്. പക്ഷെ ഇത് എന്റെ കയ്യിലിരിക്കുമ്പോ എല്ലാവരും വിചാരിക്കും എനിക്ക് രണ്ട് പിള്ളേരായിരിക്കും. സ്കൂളിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു കടകളുടെ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് മീറ്റ് റോളൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. ഒരു കുഞ്ഞു കട കേട്ടോ. ഇത് ജാനിക്കുട്ടിയും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. പിള്ളേർക്കെല്ലാം വിശക്കാൻ തുടങ്ങി തോന്നുന്നു.
Thank you.
Thank you. എൻ്റെ ഡാൻസ് കണ്ട എല്ലാവരോടും ഒരു thank you പറയണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിൽ ചെല്ലുമ്പോൾ ഈ പുട്ടി ഇങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ആളതിന് thank you പറഞ്ഞതാ കേട്ടോ. നല്ല ഡാൻസ് ആയിരുന്നു, അടിപൊളിയായിട്ട് കളിച്ചു. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ.
അവിടുന്ന് അളിയൻ ഓരോ ഐസ്ക്രീം മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോകുന്നേ. അപ്പോൾ ഗായ്സ്, എൻ്റെ പരിപാടീസൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്നലെ വളരെ പ്രതീക്ഷയോടുകൂടി വീഡിയോ എടുക്കണം എന്നൊക്കെ ഓർത്ത് പോയതാണ് കേട്ടോ. പക്ഷേ പല്ലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആകെ തലയൊക്കെ വേദന എടുത്തു തുടങ്ങി കേട്ടോ. ചെറിയൊരു വേദനയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞിരുന്നു കേട്ടോ ചെറുതായിട്ട് വേദന എടുക്കും, അത് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് നല്ല തലവേദനയൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പിന്നെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ മാളയ്ക്കൊക്കെ പോകേണ്ടത് കൊണ്ട് പോകാണ്ടിരിക്കാനും പറ്റാത്തത് കൊണ്ട് ഞാൻ അവിടെയൊക്കെ പോയി നേരെ വീട്ടിൽ വന്ന് പെട്ടെന്ന് കുളിച്ചിട്ട് ഞാൻ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. കാര്യം അതൊന്ന് മാറി കിട്ടാൻ വേണ്ടി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ടുവരാൻ പോകണമായിരുന്നു. പിന്നെ പിള്ളേർ മൂന്നുപേരും സ്കൂളിൽ നിന്ന് വരുന്ന ടൈമാണല്ലോ, നമുക്ക് റെസ്റ്റ് ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ഒത്തിരി പേര് പറയുന്നുണ്ട് പല്ല് പൊന്തുന്നുണ്ട് പൊന്തുന്നുണ്ട് എന്നുള്ളത്. അത് പല്ലല്ല കേട്ടോ, മോണയാണ് ചെറുതായിട്ട് പൊന്തുന്നത്. അപ്പം അത് നമുക്ക് ഭയങ്കര ടാസ്ക്കാണ് സ്ക്രൂ ഇടുക എന്നൊക്കെ വെച്ചാൽ. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇത് ഇപ്പം എനിക്ക് വലിയ ബോറായിട്ടൊന്നും തോന്നുന്നില്ല. ഞാൻ പണ്ടേ ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ ബോറായിട്ടൊന്നും തോന്നുന്നില്ല. ഞാൻ പിന്നെ ജസ്റ്റ് ചോദിച്ചിട്ടുണ്ട് പല്ലിൽ കമ്പി ഇടാനായിട്ടുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നോക്കട്ടെ. നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണെന്ന് എനിക്കറിയാം കേട്ടോ. പക്ഷേ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിൽ വരും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഇരിക്കുന്ന കോലത്തിൽ ഇരിക്കട്ടെ, അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോ വന്നു കഴിഞ്ഞപ്പം ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഭയങ്കര സന്തോഷമായി, പ്രൗഡായി. പിന്നെന്താ പറയുക, ഒത്തിരി ഒത്തിരി നമ്മുടെ ഫാമിലി ഇത്ര സപ്പോർട്ടായിട്ടുള്ളതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നതെന്നൊക്കെ. സത്യമാണ് കേട്ടോ. എൻ്റെ വിച്ചു എൻ്റെ കൂടെ അത്രയും സപ്പോർട്ടായിട്ടുള്ളത് കൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങളും എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, പ്രൗഡാണ്. കാര്യം ലൈഫ് എന്ന് പറയുന്നത്, ഞങ്ങളുടെ ലൈഫ് എന്നുള്ള ഞങ്ങൾ രണ്ടുപേരും സ്വന്തമായിട്ട് തിരഞ്ഞെടുത്തതാണ്. അച്ഛനമ്മമാർ അനുവാദം നിങ്ങൾക്കറിയാമല്ലോ, ഒന്നുമില്ലാണ്ട് തിരഞ്ഞെടുത്തതാണ്. പക്ഷേ ഇന്ന് ഞാൻ അതിൽ അഭിമാനിക്കുന്നുണ്ട് കേട്ടോ. കാര്യം അത്രയും നല്ലൊരു കെട്ടിയവനാണ് എൻ്റേത്. ചിലപ്പോൾ അടുത്തറിയാവുന്നവർക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ അസൂയൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ, ഓ വിച്ചുരെ പോണൊക്കെ വിച്ചു മാത്രമേ ഉള്ളൂ. കാര്യം എന്തൊരു കാര്യത്തിനും വിച്ചു നോ എന്ന് പറയില്ല. ഓക്കെ, നിന്റെ ഇഷ്ടം അതാണോ, നീ ചെയ്തോ, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, നീ അത് ഇടാൻ പാടില്ല, അങ്ങനത്തെ ഡയലോഗൊന്നുമില്ല. നിനക്കിഷ്ടമാണെങ്കിൽ നീ ചെയ്തോ, അത് സന്തോഷമേ ഉള്ളൂ. പക്ഷെ നീ ചെയ്യുന്ന കാര്യം കറക്റ്റായിരിക്കും എന്ന് എനിക്കറിയാം, അങ്ങനെ പറയാറുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത്ര നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയതാണ് എൻ്റെ ലൈഫിലെ. അത് കഴിഞ്ഞിട്ട് ഫാമിലി. പക്ഷെ ഫസ്റ്റ് ഞാനെപ്പോഴും എൻ്റെ ഹസ്ബൻഡിനെ പറയുള്ളൂ. കാര്യം പുള്ളിയുടെ സപ്പോർട്ടില്ല, നമുക്ക് ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരിക്കലും ഒന്നും ആവത്തില്ല. നമ്മുടെ കെട്ടിയന്മാർ ഫസ്റ്റ് നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ അതിലൊക്കെ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. പിന്നെ ഒത്തിരി പേര് ഒത്തിരി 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 നല്ല കമൻസുകളായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ. പിന്നെ അധികം എനിക്ക് യൂട്യൂബിലോട്ടൊന്നും ഇന്നലെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം എനിക്ക് അത്രയ്ക്കും വയ്യായിരുന്നു. പിന്നെ ഫുള്ള് ട്രാജഡികളാണ് കേട്ടോ ഇപ്പം നടക്കുന്നത്. ഇന്നലെ ആണെങ്കിൽ അമ്മയുടെ ഫോൺ കേടായിപ്പോയി, എൻ്റെ ഇവിടുത്തെ വാം ലൈറ്റ് കേടായിപ്പോയി, എല്ലാം പ്രൈസുള്ള സാധനങ്ങൾ ഇങ്ങനെ നശിച്ച് നശിച്ച് പോവാട്ടോ. എന്താണെന്നറിയില്ല, ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ പറയാനാണെങ്കിൽ കുറേ സാധനങ്ങൾ നമുക്കിങ്ങനെ നശിച്ച് നശിച്ച് പോകുന്നു കേട്ടോ. പെട്ടെന്ന് നമ്മുടെ ഫാൻ പോയി ഹാളിലെ, അങ്ങനെ എന്താണെന്നറിയില്ല. ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഓരോ ദിവസവും ഓരോരോ സാധനങ്ങൾ, അത് വിലപിടിപ്പുള്ള സാധനങ്ങൾ. നമ്മുടെ വാം ലൈറ്റ് ഒക്കെ നമ്മുടെ റൂമിലിട്ടിരുന്ന ലൈറ്റ് എനിക്ക് തോന്നുന്നു 1000 സംതിങ് രൂപയാവുന്ന ലൈറ്റാണ് ഇട്ടിരുന്നത്, അത് പോയി. ഫാൻ 10-5000 രൂപ കൊടുത്ത് മേടിച്ചിട്ട് അത് പോയി. അമ്മയുടെ ഫോൺ കംപ്ലൈന്റ് ആയിപ്പോയി. മൊത്തത്തിൽ ട്രാജഡികളായിരുന്നു ഈ 3-4 ദിവസമായിട്ട്. അത് എന്താണെന്നറിയില്ല കേട്ടോ, അടിക്കടി ഓരോരോരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലൊക്കെയാണ് സത്യം പറഞ്ഞാൽ. ഇനി എല്ലാം ഒന്നിന്ന് ചെയ്യണ്ടേ, അതിൻ്റെ ഒരു വിഷമത്തിലും കാര്യങ്ങളൊക്കെയാണ്. ഇന്നിനിയിപ്പോൾ എനിക്ക് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്, വർക്കുണ്ട്. മോളെ അങ്കൻവാടി കൊണ്ടുവിട്ടിട്ട് നേരെ വർക്കിന് പോകണം, ഓയിലും കൊണ്ട് പോകണം, പിന്നെ എന്താ പറയുക, വേറെ ലൈറ്റ് മേടിക്കാൻ വേണ്ടി പോകണം, അമ്മയുടെ ഫോൺ റെഡിയാക്കാൻ വേണ്ടി പോകണം. ഇപ്പം ഫുള്ള് ബിസിയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചിട്ട് എല്ലാവരും ചോദിക്കും, നീ എവിടെയാണ്, നിന്നെ കണ്ടു കിട്ടാനില്ലല്ലോ എന്ന് പറയും കേട്ടോ. വിച്ചു പോകുന്നവരെ എപ്പോൾ വിളിച്ചാലും തിരക്കാണേ തിരക്കാണേ ഞാൻ വിളിക്കാമെന്നുകൊണ്ട് ചോദിക്കുമായിരുന്നു. ഇപ്പൊ വിളിക്കുമ്പോ അയ്യോ ഞാൻ തിരക്കാണേ എന്ന് പറഞ്ഞ് അത്ര വിളിക്കാമേന്ന് കൂടി ഞാൻ പറയാറില്ല. അപ്പോൾ എല്ലാവർക്കും പരിഭവമൊക്കെയാണ് കേട്ടോ. ഞാൻ മെസ്സേജുകൾ നോക്കുന്നില്ല, കോള് വിളിക്കുന്നില്ല, ഫോൺ വിളിക്കുന്നില്ല, ഭയങ്കര ഭയങ്കര പരാതികളൊക്കെ കേട്ടോ. പക്ഷെ എൻ്റെ സിറ്റുവേഷൻ എനിക്ക് മാത്രമേ അറിയുള്ളൂ. സത്യം പറഞ്ഞാൽ ഇരിക്കാൻ കൂടി ഗ്യാപ്പ് കിട്ടില്ല. ഇരിക്കാൻ ഒരു 2 മിനിറ്റ് ഗ്യാപ്പ് കിട്ടി ആ ടൈമിൽ വിച്ചു വിളിക്കും. അപ്പോൾ അതാണ് കേട്ടോ സിറ്റുവേഷൻ. അതുകൊണ്ടാണ് ഫാമിലിയിലുള്ള ആരെയും വിളിക്കുകയൊന്നും ചെയ്യാത്തത്. എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഈ വീഡിയോ കാണും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ പൂഞ്ചയുടെ പരിപാടിയുടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു 1.5 ആഴ്ച മുമ്പ് അവർ സ്കൂളിൽ പരിപാടി വെച്ചപ്പോൾ എന്നോട് 2-3 ദിവസം തൊട്ടേ മുമ്പ് ഇവിടെ പറയും കേട്ടോ, അമ്മും ജാനിയും വരില്ലേ എൻ്റെ പരിപാടി കാണാണ്ടെന്ന്. അപ്പോൾ വിച്ചു ഉണ്ടായിരുന്നപ്പോൾ തൊട്ട് ഇവള് ചോദിക്കുമായിരുന്നു, നിങ്ങൾ വരുമോ നിങ്ങൾ വരുമോ. അപ്പോൾ വിച്ചു പെട്ടെന്നല്ലേ പോയത്. അത് കഴിഞ്ഞ് 1.5 2-3 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഇവളുടെ പരിപാടി വന്നത് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കും, വിച്ചു ഇല്ലല്ലോ, അമ്മും ജാനിക്കുട്ടിയും വരുമോ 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 എന്ന് വെച്ചാൽ അങ്ങനെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഞാനും അളിയനും ചേച്ചിയും പിള്ളേരും എല്ലാം കൂടെ ഞങ്ങൾ 2 ടൂ വീലറിലായിട്ട് പോയി. അങ്ങനെ പോയി ഞങ്ങൾ ആ പരിപാടിയൊക്കെ കണ്ടു. സത്യം പറഞ്ഞാൽ കൊച്ചു ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. കാര്യം അവളിവിടെ വന്ന് എന്നോട് ചോദിക്കും, അമ്മു എനിക്ക് ഫോൺ തരുമോ പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ഞാൻ ഫോണൊക്കെ കൊടുക്കും കേട്ടോ, പാട്ടൊക്കെ വെച്ച് കൊടുക്കും. അപ്പൊ പുള്ളിക്കാരത്തി കളിക്കുന്ന കാണാം. പക്ഷെ നമ്മൾ ഈ ജോലി തിരക്കിന്റെ ഇടയിലൊന്നും നമ്മൾ എന്ത് കളിച്ചു ഏത് കളിച്ചു, ആ കൊള്ളാം കൊള്ളാം ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ അവിടെ ഗ്രൂപ്പായിട്ട് കളിച്ചതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അവളിപ്പോ എന്താ പറയാ, LKG പഠിക്കുന്ന കുട്ടിയല്ലേ, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കളിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളെ ഡാൻസ് സ്കൂളിൽ ചേർക്കാണ്ടൊക്കെ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ബർത്ത്ഡേ ആണ് ഈ 6-ാം തീയതി. അത് എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്നൊക്കെ എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട് ചേച്ചിയോട് വാട്സപ്പിൽ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ പറയാടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല എങ്ങനെയാന്നൊക്കെ. ഒരു ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകണം. ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ ഞാൻ തിരക്കാണ്. അപ്പം കൊച്ചിൻ്റെ ഡാൻസ് എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ. അവളെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു വിട്ടേക്കണം. അവള് കമന്റ് ഒക്കെ നോക്കും കേട്ടോ, കമന്റ് വീഡിയോസ് ഒക്കെ നോക്കും. ഇത്രയും ദിവസമായിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ ഒരു പരിഭവം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം വേണ്ടി വന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ മാറ്റി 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 ഇട്ടിരുന്നത്. പിന്നെ നമുക്ക് ഓൾറെഡി വീഡിയോസ് പെൻഡിങ് ആയിരുന്നു, കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് പൂഞ്ചയുടെ ഡാൻസ് ഇടാണ്ടിരുന്നത്. പിന്നെ പൂഞ്ചയുടെ സ്കൂളിൽ വെച്ച് 2, 3, 4, 5 ചേച്ചിമാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഓടി ഓടി വന്ന് സംസാരിച്ചു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. വരുന്നവരെല്ലാം കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹത്തോടെ നമ്മളെ അവരുടെ ഒരു കൂടപ്പറപ്പിനെ പോണൊക്കെ കണ്ട് ഭയങ്കര സ്നേഹം, അയ്യോ അമ്മൂനെ കാണുമെന്ന് പ്രതീക്ഷിച്ചേ ഇല്ലാതൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എല്ലാവരോടും thank you thank you. എന്നെ കണ്ട് ഓടി വന്ന് സംസാരിച്ച എല്ലാവരോടും എനിക്ക് സന്തോഷം എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയി ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ലൈറ്റിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരിക്കും, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.